നമസ്കാരം. യുകെയിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. ശനിയാഴ്ച ഈസ്റ്റ് സസെക്സിലെ ഹെസ്റ്റ്മോൺ സെക്സിൽ ഈ വർഷത്തെ ഏറ്റവും ചൂടേറിയ താപനില മെറ്റ് ഓഫീസ് രേഖപ്പെടുത്തി. വടക്കൻ സ്കോട്ട്ലൻഡിലും ഉയർന്ന ചൂട് രേഖപ്പെടുത്തി. കാസ്ലിയിൽ താപനില 25.7 ഡിഗ്രി സെൽഷ്യസിലെത്തി. വെയിൽസിൽ ഗോഗർഡാൻ 25.1 ഡിഗ്രി സെൽഷ്യസും വടക്കൻ അയർലൻഡിലെ ഗില്ലിഗനിൽ 23.8 ഡിഗ്രി സെൽഷ്യസും താപനില ഉയർന്നു. പ്രവചകർ ഞായറാഴ്ച ഇംഗ്ലണ്ടിൽ കൂടുതൽ ചൂടുള്ള കാലാവസ്ഥ പ്രവചിക്കുന്നു. രാജ്യത്തിന്റെ മധ്യഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് തെക്ക് കിഴക്കൻ ഇംഗ്ലണ്ട് എന്നിവിടങ്ങളിൽ താപനില 27 ഡിഗ്രി സെൽഷ്യസിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. യുകെയുടെ ചില ഭാഗങ്ങളിൽ ഇടിമിന്നലിനുള്ള മുന്നറിയിപ്പ് മെറ്റ് ഓഫീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്.
യുകെയിൽ നിങ്ങൾക്കൊരു ജോലി വേണം. നിങ്ങൾക്കറിയാമോ, യുകെയിൽ ഒരു ജോലി ലഭിക്കണമെങ്കിൽ ആദ്യം നല്ലൊരു CV വേണം. ആകർഷകമായ ഓഫറോടുകൂടി നിങ്ങളുടെ സ്കിൽസ് ആൻഡ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു പ്രൊഫഷണൽ CV ഞങ്ങൾ തരുന്നു. We are CV specialist.
Road സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ബ്രിട്ടനിൽ പുതുതായി ലൈസൻസ് എടുക്കുന്ന ഡ്രൈവർമാർക്കുള്ള നിയന്ത്രണം കർശനമാക്കുന്നു. ടെസ്റ്റ് പാസ്സായതിനു ശേഷവും പുതിയ ഡ്രൈവർമാർക്ക് കുറച്ചു കാലത്തേക്ക് വാഹനം ഓടിക്കുന്നതിൽ ഏറെ നിയന്ത്രണങ്ങൾ വരുത്തുന്ന പുതിയ നിയമം ഉടൻ തന്നെ വന്നേക്കും. ലൈസൻസ് എടുത്ത ആദ്യ 6 മാസത്തേക്കായിരിക്കും ഈ നിയന്ത്രണങ്ങൾ. പുതിയ ഡ്രൈവർമാർ ലൈസൻസ് എടുത്ത ആദ്യ 6 മാസക്കാലം രാത്രിയിൽ വാഹനം ഓടിക്കുന്നത് നിരോധിക്കുന്നതാണ് ആദ്യ നിർദ്ദേശം. അതുപോലെ അവർ ഓടിക്കുന്ന വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരുടെ എണ്ണവും നിയന്ത്രിക്കും. അതിനോടൊപ്പം മദ്യം ഉപയോഗിക്കുന്നത് തീർത്തും വിലക്കാനും നിർദ്ദേശമുണ്ട്. മെയ് 7-നാണ് ഈ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന മോട്ടോർ വെഹിക്കിൾസ് ബിൽ പാർലമെന്റിൽ ചർച്ചയ്ക്ക് വന്നത്. ഇതിന് എല്ലാ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നും പിന്തുണ ലഭിക്കുന്നുണ്ട്. ബ്രിട്ടനിലെ വിവിധ സ്ഥലങ്ങളിലെ ആകാശം വർണ്ണാഭമാക്കി ധ്രുവദീപ്തി തെളിഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം സംഭവിച്ച ശക്തമായ ഒരു ഭൗമകാന്തിക കൊടുങ്കാറ്റിന് ശേഷമായിരുന്നു ആകാശം വർണ്ണാഭമാക്കിക്കൊണ്ട് ധ്രുവദീപ്തി തെളിഞ്ഞത്. ഏറെ ആശങ്കയുളവാക്കിയ കൊടുങ്കാറ്റിനെതിരെ US National Oceanic and Atmospheric Administration മുന്നറിയിപ്പും നൽകിയിരുന്നു. സാധാരണയായി ധ്രുവദീപ്തി സംഭവിക്കാറുള്ള ഓറോറ ബെൽറ്റ് എന്നറിയപ്പെടുന്ന മേഖലയ്ക്ക് തെക്ക് ഭാഗത്തായാണ് UK സ്ഥിതി ചെയ്യുന്നത്. ശക്തമായ ഭൗമകാന്തിക കൊടുങ്കാറ്റാണ് വെള്ളിയാഴ്ച ധ്രുവദീപ്തിയെ മാഞ്ചസ്റ്ററിന്റെ ആകാശത്തേക്ക് നയിച്ചത്. നിയമാനുസൃതമല്ലാത്തതോ കേടുപാടുകളുള്ളതോ ആയ രജിസ്ട്രേഷൻ പ്ലേറ്റുകൾ വാഹനത്തിൽ ഉപയോഗിച്ചാൽ കനത്ത പിഴയടയ്ക്കേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ്. പ്ലേറ്റുകളിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചതിനു ശേഷം മാത്രം കാറുകൾ നിരത്തിലിറക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. മാർച്ച് 1 മുതൽ പുതിയ 24 ഐഡന്റിഫയർ പ്ലേറ്റുകൾ നിലവിൽ വന്നതിന് പിന്നാലെയാണ് ഈ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. അടുത്ത നമ്പർ പ്ലേറ്റ് അപ്ഡേറ്റ് വരുന്നത് സെപ്റ്റംബറിലാണ്. പുതിയ നമ്പർ പ്ലേറ്റുകൾ ഇറങ്ങിയതിൽ പിന്നെ നമ്പർ പ്ലേറ്റുകൾ തെറ്റായ രജിസ്ട്രേഷൻ നമ്പറുകൾ കാണിക്കുന്നതായ പരാതികളുടെ എണ്ണം വർദ്ധിച്ചു വന്നിട്ടുണ്ട്. വാഹനങ്ങളുടെ മുൻപിലെയും പിറകിലെയും പ്ലേറ്റുകൾ തമ്മിൽ സമാനത പുലർത്താതിരിക്കുന്നതും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വാഹനത്തിൽ കൃത്യമായി നമ്പർ പ്ലേറ്റുകൾ ഘടിപ്പിച്ചില്ലെങ്കിൽ 1000 പൗണ്ട് വരെ പിഴയടക്കേണ്ടതായി വരും. മാത്രമല്ല, കൃത്യമായ രീതിയിൽ നമ്പർ പ്ലേറ്റ് പ്രദർശിപ്പിച്ചില്ലെങ്കിൽ MOT ടെസ്റ്റിൽ പരാജയപ്പെടാനും ഇടയുണ്ട്. ഈ വർഷാവസാനം പുതിയ പൊതുഗതാഗത കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ബെൽഫാസ്റ്റിന്റെ സിറ്റി സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ വെള്ളിയാഴ്ച അടച്ചു. അവസാന ട്രെയിൻ ഗ്രേറ്റ് വിക്ടോറിയ സ്ട്രീറ്റ് സ്റ്റേഷനിൽ നിന്ന് രാത്രി 11:32 BSTക്ക് പുറപ്പെട്ടു. പുതിയ ഗതാഗത കേന്ദ്രമായ ബെൽഫാസ്റ്റ് ഗ്രാൻഡ് സെൻട്രൽ സ്റ്റേഷൻ ശരത്കാലം വരെ തുറക്കില്ല. റെയിൽ ശൃംഖലയെ പുതിയ ഹബ്ബുമായി ബന്ധിപ്പിക്കുന്നതിന് അത്യാവശ്യമായ അടിസ്ഥാന സൗകര്യ ജോലികൾ പുരോഗമിക്കുകയാണ്. ബൊട്ടാണിക്, ആനിയോൺ പ്ലേസ് എന്നീ സ്റ്റേഷനുകളും യൂറോപ്യൻ ബസ് സ്റ്റേഷനും തുടർന്നും പ്രവർത്തിക്കും. ഏകദേശം 200 വർഷം പഴക്കമുള്ളതാണ് ബെൽഫാസ്റ്റിലെ ഗ്രേറ്റ് വിക്ടോറിയ സ്ട്രീറ്റിലെ റെയിൽ സേവനങ്ങൾ.
കേരള അപ്ഡേറ്റ്. ചുട്ടുപൊള്ളുന്ന വേനലിൽ ആശ്വാസമായി സംസ്ഥാനത്ത് മഴ തുടരുന്നു. ഇന്ന് മൂന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ഇടുക്കി, വയനാട് ജില്ലകളിലാണ് അലർട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 15 വരെ സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ മഴ തുടരും. തിങ്കളാഴ്ചയും മൂന്ന് ജില്ലകളിൽ വേനൽ മഴ ലഭിക്കും. തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. ചൊവ്വാഴ്ച പത്തനംതിട്ടയിലും ബുധനാഴ്ച പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലുമാണ് യെല്ലോ അലർട്ടുള്ളത്. കാലാവസ്ഥ. ലണ്ടനിലെ ഇന്നത്തെ കൂടിയ താപനില 26 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില 12 ഡിഗ്രി സെൽഷ്യസുമാണ്. കൂടുതൽ വിശദമായ വാർത്തകൾക്കും വിവരങ്ങൾക്കും British Malayalam channel Facebook page follow ചെയ്യുക.